Hi, hello, good afternoon. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Have a nice day. അപ്പോൾ എനിക്ക് നിങ്ങളോടൊന്ന് പറയാനുള്ളത് ഒരു ഇൻസ്പയറിങ് സ്റ്റോറി ആട്ടോ, ഒരു മോട്ടിവേഷണൽ സ്റ്റോറിയാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം ഈ വീഡിയോ നിങ്ങൾ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു സ്റ്റോറി ആയിരിക്കും, നിങ്ങളുടെ മനസ്സിനെ അലിയിപ്പിക്കുന്ന ഒരു സ്റ്റോറി ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളിത് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലോട്ട് പോകാം. ഒരു ദിവസം 6 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് കയ്യിൽ വെറും 50 രൂപ മാത്രം കൊണ്ട് അവൻ ദൈവത്തെ വാങ്ങാനായിട്ട് ഇറങ്ങുകയാണ്. അവനൊരു കടയിലോട്ട് ചെന്ന് ചോദിച്ചു, ചേട്ടാ, ഇവിടെ ദൈവത്തെ വിൽക്കുമോ എന്ന്. അദ്ദേഹം ഒരു പരിഹാസത്തെ പോലെ, നീ എന്നെ പരിഹസിക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ആ കുഞ്ഞിനോട് ദേഷ്യപ്പെട്ടിട്ട് ആ കുഞ്ഞിനെ അവിടെ നിന്ന് ആട്ടിയിറക്കി. ആ കുഞ്ഞ് വീണ്ടും അടുത്ത കടയിലോട്ട് ചെന്ന് ചോദിച്ചു, ഇവിടെ ദൈവത്തെ വിൽക്കുമോ എന്ന്. അങ്ങനെ അവൻ ഒരുപാട് കടകൾ കയറി ഇറങ്ങി. നേരം സന്ധ്യയായി. അങ്ങനെ അവൻ 70-ാമത്തെ കടയിലോട്ട് കയറുകയാണ്. അവിടെ ചെന്ന് അവൻ പറയുകയാണ്, എന്നെ സഹായിക്കണമെന്ന്. 60 വയസ്സ് പ്രായമുള്ള ഒരു വൃദ്ധനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ മനുഷ്യൻ ഈ മോനോട് ചോദിക്കുകയാണ്, മോൻ എന്താ വേണ്ടേ എന്ന്. അപ്പോൾ പറയുകയാണ്, ഇവിടെ ദൈവത്തെ വിൽക്കുമോ എന്ന്. അപ്പോൾ ആ മനുഷ്യൻ ഇവനോട് ചോദിക്കുകയാണ്, മോൻ എന്തിനാ ഇപ്പോൾ ദൈവത്തെ എന്ന്. അപ്പോൾ അവൻ നിറ കണ്ണുകളോട് കൂടി ആ മനുഷ്യനോട് പറഞ്ഞു, 3 വർഷമായി എൻ്റെ പപ്പയും അമ്മയും എനിക്ക് നഷ്ടപ്പെട്ടിട്ട്. എന്നെ നോക്കിയതെല്ലാം ഒരു അങ്കിളായിരുന്നു. ഇപ്പം അങ്കിള് ആക്സിഡൻറ്റ് ബാധിച്ചിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അങ്കിൾ ഇതുവരെയും കണ്ണ് തുറന്നിട്ടില്ല. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ദൈവത്തിന് മാത്രമേ മോൻ്റെ അങ്കിളെ രക്ഷിക്കാൻ പറ്റൂ എന്ന്. അപ്പോൾ മോൻ കരുതിയിരിക്കുകയാണ് ദൈവമെന്ന് പറഞ്ഞാൽ എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ കുറച്ച് ദൈവത്തെ വാങ്ങിച്ചിട്ട് അങ്കിളിനെ കൊണ്ടുപോയിട്ട് കഴിക്കാൻ കൊടുക്കാം എന്നാണ് മോൻ കരുതിയിരിക്കുന്നത്. അപ്പോൾ വൃദ്ധൻ മോനോട് ചോദിച്ചു, മോൻ്റെ കയ്യിൽ ഇപ്പം എത്ര രൂപയുണ്ട് എന്ന്. അപ്പോൾ അവൻ പറയുകയാണ്, എൻ്റെ കയ്യിലിപ്പോൾ 50 രൂപയുണ്ട് എന്ന്. അപ്പോൾ ആ വൃദ്ധനായ മനുഷ്യൻ മോനോട് പറഞ്ഞു, ദൈവത്തിനും ഈ വില മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ ചെറിയൊരു കുപ്പിയിൽ കുറച്ച് തേൻ ആ കുഞ്ഞിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, മോനെ, ഇതാണ് ദൈവം. നീ ഇത് കൊണ്ടുപോയിട്ട് നിൻ്റെ അങ്കിളുടെ കയ്യിൽ കൊണ്ടുപോയി അങ്കിളിന് നീ കഴിക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞു. മോൻ വളരെ സന്തോഷത്തോടു കൂടി ഹോസ്പിറ്റലിലേക്ക് ഓടിച്ചെന്ന് എല്ലാവരോടും പറയാണ്, ഞാൻ ദൈവത്തെ കൊണ്ടുവന്നു, ഞാൻ ദൈവത്തെ കൊണ്ടുവന്നു, എൻ്റെ അങ്കിളിനെ ഇനി എനിക്ക് തിരിച്ച് കിട്ടുമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം വലിയൊരു ടീം തന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു. മണിക്കൂറുകൾക്കകം അവൻ്റെ അങ്കിള് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ഹോസ്പിറ്റൽ ബില്ല് വരികയാണ്. അങ്കിൾ അത് കണ്ട് ഞെട്ടിപ്പോയി. അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ നിന്നൊരു അറിയിപ്പും വന്നു, ക്ഷമിക്കണം, ഈ ബില്ല് അടച്ചു തീർത്തതാണ് എന്ന്. അങ്കിളാകെ ഞെട്ടിക്കൊണ്ടും കുഞ്ഞിനോട് ചോദിക്കുകയാണ്, മോനെ എന്താടാ സംഭവിച്ചേ എന്ന്. അപ്പോൾ അവൻ നടന്ന എല്ലാ കാര്യങ്ങളും തന്റെ അങ്കിളിനോട് പറയുകയാണ്. താൻ അങ്കിളിന് വേണ്ടി ദൈവത്തെ വാങ്ങാൻ ചെന്നതും ഒരു നല്ലൊരു മനുഷ്യൻ തനിക്ക് ദൈവത്തെ കൊടുത്തതും അങ്ങനെ എല്ലാ കാര്യങ്ങളും അവൻ അങ്കിളിനോട് പറഞ്ഞു. അങ്കിള് തന്റെ മോനെയും കൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. ചെന്ന് നോക്കുമ്പോഴാണ് ആ നാട്ടിലെ തന്നെ വലിയൊരു പണക്കാരനായിരുന്നു ആ വൃദ്ധനെന്ന്. ആ വൃദ്ധനോട് നിറ കണ്ണുകളോടുകൂടി അങ്കിൾ പറയുകയാണ്, എന്നോട് ചെയ്ത ഈ ഉപകാരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി എന്ന്. അപ്പോൾ വൃദ്ധനായ മനുഷ്യൻ പറയുകയാണ്, നന്ദി എനിക്കല്ല നിങ്ങൾ തരേണ്ടത്, നിങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം മുഴുവൻ കയ്യിൽ വെറും 50 രൂപ മാത്രം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തെ വാങ്ങാനായിട്ട് കടകളെല്ലാം കയറി ഇറങ്ങിയ നിങ്ങളുടെ കുഞ്ഞിനോടാണെന്ന്. അവന്റെ നിഷ്കളങ്കതയും അവന്റെ നല്ല മനസ്സുമാണ് നിങ്ങളെ രക്ഷിച്ചത് എന്ന്. കാരണം ദൈവത്തിന്റെ വില എന്ന് പറയുന്നത് നല്ലൊരു ഹൃദയമാണ് അല്ലേ? കാരണം നല്ലൊരു ഹൃദയത്തിന് മാത്രമേ ദൈവത്തെ വാങ്ങാൻ സാധിക്കൂ. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലുകൾക്കിടയിലാണ് നമ്മൾ ദൈവത്തെ കാണുന്നതും ദൈവത്തെ സ്വന്തമാക്കുന്നതും. അപ്പോൾ ഇതാണ് സ്റ്റോറി, ഇത്രയേ ഉള്ളൂ സ്റ്റോറി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെ തന്നെ ഞാനും പല സാഹചര്യങ്ങൾ വെച്ച് പല ഇടങ്ങളിൽ വെച്ച് പല ആളുകളുടെ രൂപത്തിൽ ഞാനും ദൈവത്തെ കണ്ടിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ദൈവത്തെ കണ്ടിട്ടുണ്ടാകും. കാരണം ദൈവമെന്ന് പറയുന്നത് നമ്മൾക്കിടയിലുള്ള നല്ല ഹൃദയങ്ങളാണ്, നല്ല മനുഷ്യരാണ്. അവരുടെ നിഷ്കളങ്കതയും അവരുടെ നല്ലൊരു ഹൃദയമാണ് ദൈവം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. ബൈ.